പ്രിയങ്ക ഗാന്ധി ഓരോ നീക്കങ്ങളിലും ഓരോ നീക്കങ്ങളിലെ തരിമ്പ് നിമിഷങ്ങളിലും ആൾക്കാരെ ഞെട്ടിപ്പിക്കുകയും ആൾക്കാരെ ആകർഷിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഏതു മേഖലയിൽ പ്രചരണത്തിനെത്തിക്കഴിഞ്ഞാലും ഓരോ അ- അ- അസുലഭമായ നിമിഷം പ്രിയങ്ക ഗാന്ധി ആ നാട്ടുകാർക്ക് സമ്മാനിക്കാറുണ്ട്. അത് ആ, പ്രിയങ്ക ഗാന്ധി ഏറ്റവും പുതുത് നേരത്തെ അമേഠിയിലും അതോടൊപ്പം റായ്ബറേലിയിലും ഒക്കെ പ്രചരണ രംഗത്ത് സഹോദരന്റെയും അമ്മയുടെയും പ്രചരണ രംഗത്തിന് ചുക്കാൻ പിടിപ്പിക്ക് പിടിക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്കിടയിലേക്ക് പ്രിയങ്ക ഗാന്ധിയുടെ ആ, മാ- മാസ്മരികത, അവർ ഊട്ടിയുറപ്പിക്കുന്ന മാസ്മരിക നിമിഷങ്ങൾ ഇന്ത്യ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് എത്തുകയും എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാവുകയും പ്രത്യേകിച്ച് കിഴക്കൻ യു പിയുടെ ചുമതലക്കാരിയാവുകയും ചെയ്തതോടുകൂടി ഉത്തരേന്ത്യയിൽ ആകമാനം അവർ നടത്തുന്ന ഇടപെടലുകളിലെ മാസ്മരികത ലോക മാധ്യമങ്ങൾ തന്നെ ചർച്ചയാക്കുമ്പോൾ, നരേന്ദ്രമോദിക്കെതിരെ വാരണാസിയിൽ മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധി തയ്യാറെടുക്കുമ്പോൾ അത്തരം മുഹൂർത്തങ്ങൾ ചർച്ചയാകുന്നു. കേരളത്തിലും ഇത്തരത്തിൽ വ്യത്യസ്തമായ നിമിഷത്തിലൂടെ ആ, പ്രിയങ്ക ഗാന്ധി കടന്നുപോയി. ആ നിമിഷങ്ങൾ, ആ മാസ്മരിക നിമിഷങ്ങൾ പ്രിയങ്ക കേരളത്തിന് സമ്മാനിച്ചത് അത് ഏറ്റവും വ്യത്യസ്തമാകുന്നത് ആ, ഓ, അടുക്കളയിലേക്ക് അടുക്കളയിലേക്ക് എത്തി വീട്ടുകാരെ അമ്പരപ്പിക്കുക, ഞെട്ടിപ്പിക്കുക എന്നുള്ളതാണ്. ശ്രീധന്യയുമായി ബന്ധപ്പെട്ട് ശ്രീധന്യയുടെ വീട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധി എത്തുന്നു. അവരുടെ അടുക്കള വരെ അവർ സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ മാസ്മരിക അന്തരീക്ഷം പുലർത്തിക്കൊണ്ട് കടന്നു ചെല്ലുന്നു. അവിടെ ചമ്മന്തി കൂട്ടി പുഴുങ്ങിയ കപ്പയും കഴിച്ച് ആ വീട്ടുകാർക്ക് ചില വാഗ്ദാനങ്ങളും നൽകുകയാണ് പ്രിയങ്ക ഗാന്ധി.
So this is like, what is it? Is it sweet?
Not sweet.
Then?
What is this?
Uh, this is boiled tapioca.
So I've never eaten this.
No, Tapioca.
Never eaten?
Never eaten.
No, no, no.
Ah,
Tapioca. And boiled tapioca with fish curry.
ഈ ദൃശ്യങ്ങളാണ് ഇന്ന് ലോകം ചർച്ച ചെയ്യുന്നത്, രാജ്യം ചർച്ച ചെയ്യുന്നത്, കേരളം ചർച്ച ചെയ്യുന്നത്. ശ്രീധന്യയുടെ കുടുംബത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി കടന്നു ചെല്ലുക, ആ ആ വീട്ടുകാരെ മുഴുവൻ അവരുടെ വശീകരണ മാസ്മരികതയിലേക്ക്, അവരുടെ ഇടപെടലിലൂടെ ഒരു മാസ്മരിക മാജിക് തീർക്കുക, അതിനുശേഷം ആ കുടുംബാംഗങ്ങളുമായി ഇടപഴകുക, അവരുടെ അടുക്കളയിലേക്ക് എത്തുക, എന്നിട്ട് പുഴുങ്ങിയ കപ്പയും ചമ്മന്തിയും കഴിക്കുക, ശേഷം അവർക്ക് വാക്കു കൊടുക്കുക. അവർക്ക് വാക്കു കൊടുക്കുന്നു, അടുത്ത ഇലക്ഷനു ശേഷം ഞങ്ങൾ വീണ്ടും വരും, തീർച്ചയായും വരും, വന്നതിനു ശേഷം നിങ്ങളോടൊപ്പം ഈ കുടുംബത്തിൽ ഈ അടുക്കളയിൽ ഞാൻ ചിലവഴിക്കും, ചിലവഴിച്ചിട്ട് നിങ്ങൾക്കായി ഞാൻ ഭക്ഷണം തയ്യാറാക്കി തരും എന്ന് പ്രിയങ്ക ഗാന്ധി പറയുമ്പോൾ പ്രിയങ്ക ഗാന്ധി തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും ഇത് ഉപയോഗിക്കുകയാണ്. Visited the kitchen of Sri Dhanya today and had a meal.
Boiled tapioca with the family and friends, promised them to cook something for them next time when we return to Kerala after the elections. ആ ഉറപ്പും കൂടി ശ്രീധന്യയുടെ കുടുംബത്തിന് നൽകുകയാണ്. ഇലക്ഷന് ശേഷം വീണ്ടും വരുമെന്നും അവർ ആ കുടുംബത്തിന് വേണ്ടി തന്റേതായ രീതിയിൽ ഒരു പാചക ക്രമം ഉണ്ടാക്കി നൽകും എന്നും പ്രിയങ്ക പറയുമ്പോൾ ശ്രീധന്യയുടെ കുടുംബത്തെ മാത്രമല്ല, ശ്രീ ശ്രീ ശ്രീധന്യയുടെ കുടുംബത്തിനും അപ്പുറത്തേക്ക് ആ നാട്ടിനെ മുഴുവൻ മാസ്മരിക നിമിഷങ്ങളിലേക്ക്, എന്നും ഓർമ്മിക്കുന്ന നിമിഷങ്ങളിലേക്ക് പ്രിയങ്ക കൊണ്ടുപോയി എന്ന് സംസാരിക്കുകയാണ് ശ്രീധന്യയുടെ നാട്ടുകാരും കുടുംബാംഗങ്ങളും ഇന്ത്യൻ ഇന്ത്യയുടെ മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും.